എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
545 വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കുന്നു നിലമ്പൂർ.
മിന്നുന്ന വിജയത്തോടെ 98ലേക്ക് കുറച്ചിരിക്കുന്നു ഞങ്ങൾ എന്ന പ്രഖ്യാപനത്തോടു കൂടി ദാ ആര്യാടൻ ഷൗക്കത്തിന്റെ ആനന്ദ നൃത്തം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
എന്റെ എല്ലാ മാനവും പോയി.
ഭയങ്കര വിഷമിക്കല്ലേ പാപ്പിച്ചായ, പാപ്പിച്ചായന് സെക്കൻഡ് ഇല്ലേ?
UDF ക്യാമ്പിൽ ആകെ ആവേശമാണ്. നേതാക്കൾ എല്ലാവരും ആവേശത്തിലാണ്, ആഘോഷത്തിലാണ്, ആരവത്തിലാണ്.
അങ്ങനെ പടക്ക കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു.
നിലമ്പൂരിൽ സ്വരാജ് വരുന്നത് ജയിക്കാൻ തന്നെയാണ്.
മത്സരിക്കുന്നുണ്ടെങ്കിൽ വിജയിച്ചിരിക്കും. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്ന ഒരു മണ്ഡലമായി ഈ മണ്ഡലം മാറും. മൂന്നാമത് പിണറായി ഗവൺമെന്റിന്റെ തുടർച്ചയിലേക്കുള്ള വിജയ വിളംബരമായി സഖാവ് സ്വരാജിന്റെ വിജയം ഇവിടെ മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, കേരളം ഒന്നടങ്കം ഞങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം അത് നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന്റെ മുഖമായ സഖാവ് എം സ്വരാജിന്റെ വിജയമാണ് എന്ന് കേരളത്തിലെമ്പാടും ആളുകൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ശബ്ദം കൊണ്ട് ഹൃദയം കവർന്ന ആദരണീയനായ ഗായകൻ, ഗസൽ ഗായകൻ അദ്ദേഹത്തിന്റെ പ്രതികരണം സൂചിപ്പിച്ചത് ഇപ്രകാരമാണ്: ഈ തെരഞ്ഞെടുപ്പിൽ ആർക്ക് ഞാൻ വോട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ എൻ്റെ മുമ്പിൽ എം സ്വരാജ് എന്ന് പറയുന്ന ഒരു ചിഹ്നമല്ലാതെ മറ്റൊന്നില്ല.
അയ്യന്റെ മോനെ.
അതോടൊപ്പം അദ്ദേഹം പറയുന്നു, നിലമ്പൂർ വഴി കേരളം മൂന്നാമത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണത്തിന് സാക്ഷ്യം വഹിക്കും എന്നദ്ദേഹം പറയുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ അഭിസംബോധന ചെയ്തത് കഴിഞ്ഞ 9 ആണ്ട് കാലയളവിൽ കേരളം നടന്നു തീർത്ത മാറ്റങ്ങളെ ചൂണ്ടിക്കാട്ടിയിട്ടാണ്. കേരളം നടന്നു തീർത്ത അഭൂതപൂർണമായ മാറ്റങ്ങളുടെ ഓരം ചേർന്നു തന്നെ കഴിഞ്ഞ 9 വർഷക്കാലത്തിനിടയിൽ നിലമ്പൂരും മാറിയിട്ടുണ്ട്.
പറഞ്ഞ വിശ്വസിക്കൂ? ഇല്ല.
ആ മാറ്റങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഈ മാറ്റങ്ങൾ തുടരേണ്ടതുണ്ടോ, ഈ മാറ്റങ്ങൾ നിലമ്പൂരിലും കേരളത്തിലും തുടരേണ്ടതുണ്ടെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സൗകുമാര്യം നിറഞ്ഞ മുഖമായ സഖാവ് എം സ്വരാജ് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും കേരള നിയമസഭയിലെ അംഗമായി തെരഞ്ഞെടുപ്പ് അനന്തരം വിജയിക്കേണ്ടതുണ്ട്.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഞങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടെ പറയുന്നത്, ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ച വിവിധ കാര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് സംബന്ധമായി 2021 സമർപ്പിച്ച വാഗ്ദത്ത രേഖയുണ്ട്, തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ഉണ്ട്.
ഓഹോ.
ആ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയെ തുടർന്ന് എല്ലാ വർഷവും നടപ്പിലാക്കിയതത്രേ, നടപ്പിലാക്കാൻ കഴിയാതെ വന്നതത്രേ, അതിൻ്റെ സത്യസന്ധമായ രൂപീകരണം പ്രോഗ്രസ് റിപ്പോർട്ടായി അച്ചടിച്ച് ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനത്ത് കേരളത്തിൽ പ്രസിദ്ധീകരിക്കുന്ന ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെന്റ്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
സർക്കാർ നയങ്ങളോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയം എന്തുകൊണ്ട് പരാജയപ്പെടണമെന്നുള്ളത് കഴിഞ്ഞ 9 വർഷത്തെ വിശകലനം ചെയ്ത് നിങ്ങൾക്ക് സമഗ്രതയിൽ സൂക്ഷ്മതയിൽ രാഷ്ട്രീയമായി പറയാൻ കഴിയുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നാണാവില്ലൂടെ എനിക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ.
പോത്തുകല്ലുകാരനായ സഖാവ് എം സ്വരാജ്, ഈ നാട്ടുകാരൻ, ഈ നാട്ടിൽ നിന്ന് കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും സംഭാവന ചെയ്ത ഈ നാടിന്റെ അഭിമാനമായ ചെറുപ്പക്കാർക്കെല്ലാം ഒരു സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള ഒരു പ്രതിഭയാണ് സഖാവ് എം സ്വരാജ്. ജയിക്കും എന്നുള്ളതിലൊരു തർക്കവുമില്ല. പിന്നെ ഇവിടെ തൃപ്പൂണിത്തറയിലെ കാര്യം പറഞ്ഞു. ഈ നിലമ്പൂരിൽ നിന്ന് പോയി ഇവരുടെ രണ്ടാമൻ എന്ന് പറയുന്ന കെ ബാബുവിനെ അവിടെ തൃപ്പൂണിത്തറയിൽ എറണാകുളം ജില്ലയിൽ മലർത്തി അടിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വരാജ് ഈ സ്വന്തം നാട്ടിൽ വിജയിക്കുക തന്നെ ചെയ്യും, ഒരു തർക്കവും വേണ്ട.
അങ്ങനെ പവനായി ശവമായി, എന്തൊക്കെ ബഹളമായിരുന്നു.
തോറ്റു തോറ്റ് പഠിക്കുക. ഇതേ മണ്ഡലത്തിൽ 15,000-ത്തോളം വോട്ടിന് തോറ്റതല്ല ഈ മണ്ഡലത്തിൽ വീണ്ടും മത്സരിപ്പിക്കുന്നത് എന്തുകൊണ്ടാ? വീണ്ടും മത്സരിപ്പിക്കുന്നത് ഗതികേടുകൊണ്ടാ. അത് ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കുക വേണ്ട പന്നി.
ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ശരിയായ രാഷ്ട്രീയം പറയും, സ്വരാജിന്റെ മികവ് പറയും. ഈ നാട് ആ മികവിനെ, ആ പ്രതിഭയെ അംഗീകരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അത് ഞങ്ങൾ ജയിച്ചിരിക്കും.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യത്തിലേക്ക് നിർത്താൻ പറ്റുന്ന സ്ഥാനാർത്ഥികളിൽ ഏറ്റവും മികവാർന്ന ഒരാളെ ഈ നിലമ്പൂരിന് കിട്ടി, ഈ നാട്ടിൽ നിന്ന് കിട്ടി. ആ ബോധ്യം
ഒരു ഉജ്ജ്വല വിജയം ഉറപ്പിച്ചു LDF.
വൻപിച്ച വിജയമാണ്.
അപ്പോൾ ഉറപ്പിക്കാം, ബാപ്പുട്ടിയുടെ നാമത്തിൽ നിലമ്പൂർ ഇതാ എഴുതി ചേർക്കപ്പെടുകയാണ്. ഇത് ബാപ്പുട്ടിക്കായുടെ നിലമ്പൂർ.
005 1 1 0 0 5 1 1 0 0 5.
ഇനി എന്താണ് ഇവിടെ ചെയ്യാൻ ബാക്കിയുള്ളത്? സ്കൂളുകൾ നന്നാക്കാൻ ബാക്കിയുണ്ടോ? ആശുപത്രികൾ നന്നാക്കാൻ ബാക്കിയുണ്ടോ? റോഡുകൾ നന്നാക്കാൻ ബാക്കിയുണ്ടോ?
ഞാൻ ആലോചിച്ചപ്പോ ഒരു കാര്യം തോന്നിപ്പോവാണ്. എന്തേ? സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ, അതുകൊണ്ടാണോ ഇത്തവണ അവർ നമുക്ക് വോട്ട് ചെയ്യാത്തത് എന്നാണ് എന്റെ സംശയം.
ഞങ്ങൾക്ക് നിറഞ്ഞ അഭിമാനമുണ്ട്. 9 കൊല്ലക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്, ആ സർക്കാർ ഭരണം അതിൻ്റെ ഭാഗമായി നാട്ടിൽ നേടിയിട്ടുള്ള വികസന നേട്ടങ്ങളുടെ നിറവിൽ നിന്നുകൊണ്ടാണ് വോട്ട് ചോദിക്കുന്നത്.
പിണറായിസവും ജനവും തമ്മിലുള്ള പോരാട്ടം എന്നെടുത്ത് ജനം വിധിയെഴുതുന്നത് ആര്യാടൻ ഷൗക്കത്തിന് ലീഡ് നൽകിക്കൊണ്ടാണ്. PV അൻവറിന് 14,000-ൽ പരം വോട്ട് നൽകിക്കൊണ്ടാണ്. അത് നൽകുന്നത് കൃത്യമായ ഭരണവിരുദ്ധ വികാരം നിലമ്പൂരിൽ അലയടിക്കുന്നു എന്ന സൂചനയാണ്.
സ്വരാജ് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി കേരള നിയമസഭയിൽ MLA ആയി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കും.
എത്ര ഭൂരിപക്ഷം കിട്ടുമെന്ന് പറയണം?
25,000-ന് മുകളിൽ.
25,000-ന് മുകളിലോ? വമ്പൻ വിജയം.
വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി സ്വരാജ് നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരുവിധ സംശയവുമില്ല.
കാരണം കേരളത്തിൽ 9 വർഷമായി ഭരണത്തിലിരിക്കുന്ന ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും ഞങ്ങൾ പറയാതെ തന്നെ ഈ കേരളത്തിലെ 3.75 കോടി ജനതയുടെ ജീവിതത്തിലൂടെ അവരനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അതിന്റെ ഗുണങ്ങൾ.
എന്റെ വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
തീർച്ചയായും ആ വികസനത്തിന് നിലമ്പൂരിലെ ജനത ഒരിക്കലും എതിര് നിൽക്കില്ല എന്ന പൂർണ്ണമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. സ്വരാജ് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
നിലമ്പൂർ നഗരസഭയടക്കം ശക്തി കേന്ദ്രങ്ങളിൽ എം സ്വരാജ് വലിയ അളവിൽ പിന്നോക്കം പോയി. നിലമ്പൂരിലെ ഫലം സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരത്തിന്റെ അതിശക്തമായ CPM-ന് നിഷേധിക്കാൻ കഴിയാത്ത സൂചനയായി മാറി.
എന്തൊക്കെയായിരുന്നു?
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
അതാ നോക്കൂ.
ഡയറക്റ്റ് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു ഇപ്പോഴാ. നിങ്ങൾ ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു സീറ്റും തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല.
ഇപ്പോ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന, ഇടതുപക്ഷത്തിന്റെ കയ്യിലുണ്ടായിരുന്ന നിലമ്പൂർ സീറ്റ് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഞങ്ങൾ എടുത്തിരിക്കും. എഴുതി വെച്ചോ.
അത് സ്വപ്നം കാണുമ്പോ വലിയ സ്വപ്നം കണ്ടോളൂ. ശരിക്കും നല്ല വലിയ വലിയ സ്വപ്നം കണ്ടോ.
എന്താ ഉറക്കം വരുന്നു.
ഇതുപോലെ ആക്ഷേപഹാസ്യവും അധിക്ഷേപവും അഹങ്കാരവുമായിട്ട് ഇറങ്ങിത്തിരിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ചില മാധ്യമങ്ങളുടെ ഈ യുവ നേതാക്കന്മാർ ചില കാലങ്ങളിൽ നടത്തിയ ശ്രമം വിജയിച്ചു എന്ന് വെച്ച് ശാശ്വതമായി അത് വിജയിക്കാൻ പോകുന്നില്ല. ഒരു തവണ ചക്കയിട്ടപ്പോൾ മൊയൽ ചത്തു എന്ന് വെച്ച് എപ്പോഴും എപ്പോഴും അങ്ങനെ മൊയൽ ചാവില്ല.
പോയല്ലേ?
നിങ്ങളുടെ ഈ കരിങ്കാലി, ഏതാ സതീശൻ കഞ്ഞിക്കുഴിയുടെ ഈ ആദർശം ഉണ്ടല്ലോ, സതീശൻ കഞ്ഞിക്കുഴിയുടെ സംസ്കാരം, അത് ജനങ്ങൾ ആണിയടിക്കും. അവസാനത്തെ അടി കാത്തിരുന്ന് കണ്ടോളൂ.
11,005 വോട്ടുകൾക്ക് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു എന്നുള്ള വാർത്ത ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ നമ്മൾ അറിയിക്കുന്നു.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.